നമസ്തേ, ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി ഷാജി. ആദ്യം പ്രധാന വാർത്തകൾ. പി വി അൻവറിനെ തളയ്ക്കാൻ സർക്കാർ, ആരോപണങ്ങൾക്ക് പിന്നിൽ ആരെന്ന് അന്വേഷിക്കും. ഗൂഢാലോചനക്കാരെ കണ്ടെത്താൻ ഇന്റലിജൻസ്. മുഖ്യമന്ത്രിക്ക് ഇരട്ട മുഖമെന്ന് കെ സുധാകരൻ. അൻവറിനെ സ്വാഗതം ചെയ്ത് പോസ്റ്റ് പിൻവലിച്ച് ലീഗ് നേതാവ്. തൃശൂർ പൂരം അലങ്കോലമാക്കിയെന്ന് സംബന്ധിച്ച് എ ഡി ജി പിയുടെ report. City police commissioner Ankit അശോകിന് ഏകോപനത്തിൽ പാളിച്ച. റിപ്പോർട്ട് തള്ളി സി പി ഐയും പ്രതിപക്ഷവും. തുടർ നടപടി ചർച്ച ചെയ്യാൻ തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ. ക്വാഡ് ഉച്ചകോടിയിൽ നരേന്ദ്രമോദിക്കും ഭാരതത്തിനും പ്രശംസാ പ്രവാഹം. ഇന്ത്യൻ മഹാസമുദ്ര സുരക്ഷയിൽ ഭാരതം മാതൃകയെന്ന് അമേരിക്ക. ഊർജ്ജരംഗത്ത് വൻ പദ്ധതിക്ക് ഭാരതം അമേരിക്ക ധാരണ. ക്വാഡ് രാഷ്ട്രങ്ങളുമായി സഹകരിച്ച് മുന്നോട്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ക്രമക്കേടിന് പുതിയ വഴി തേടി സംസ്ഥാന വഖഫ് ബോർഡ്. നിയമവിരുദ്ധമായി മ്യൂച്വൽ ഫണ്ടിൽ മുപ്പത് കോടി നിക്ഷേപിച്ചെന്ന് കണ്ടെത്തൽ. ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തി ധനകാര്യ പരിശോധനാ വിഭാഗം. Janam ബ്രേക്കിംഗ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുരുക്കുമുറുക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങൾ kerala ത്തിലേക്ക്. പരാതിക്കാരുടെ മൊഴിയെടുക്കും. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനെതിരെ കൂടുതൽ തെളിവുകൾ. ഷിരൂരിൽ മൂന്നാം ഘട്ട തിരച്ചിൽ പുരോഗമിക്കുന്നു. പുഴയിൽ നിന്ന് ലോഹഭാഗം കണ്ടെത്തി. ലോറിയുടെ എഞ്ചിന്റേതെന്ന സംശയം. ആഴങ്ങളിൽ തിരച്ചിൽ തുടരുമെന്ന് ഈശ്വർ മാൽപെ. ദുരന്ത സ്ഥലത്ത് തുടർന്ന് അർജുന്റെ കുടുംബം. ചെപ്പോക്ക് ടെസ്റ്റിൽ ഇന്ത്യക്ക് ആധികാരിക ജയം. ബംഗ്ലാദേശിനെ തകർത്തത് ഇരുന്നൂറ്റി എൺപത് റൺസിന്. നൂറടിച്ച അശ്വിന് ആറ് വിക്കറ്റും. I S എല്ലിൽ kerala ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം മത്സരം രാത്രി ഏഴരയ്ക്ക് കൊച്ചിയിൽ ഈസ്റ്റ് ബംഗാളിനെ നേരിടും. വാർത്തകളിലേക്ക് വിശദമായി. പി വി അൻവറിനെതിരെ ഇന്റലിജൻസ് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണം. അൻവറിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താനുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് നടപടി. ആരോപണങ്ങൾക്ക് പിന്നിൽ ദുരൂഹതയുണ്ട് എന്ന വിലയിരുത്തലിലാണ് മുഖ്യമന്ത്രി.
അടുത്ത കാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് പി വി അൻവർ മുഖ്യമന്ത്രിയെ തള്ളിവിട്ടത്. ഇടതുപക്ഷത്ത് നിൽക്കുന്ന മറ്റൊരാൾക്കുമില്ലാത്ത ധൈര്യം കാട്ടാൻ അൻവർ തയ്യാറാകുന്നതിന് പിന്നിൽ ദുരൂഹതയും ഗൂഢാലോചനയും സംശയിക്കുകയാണ് പിണറായി വിജയൻ. അൻവറിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താൻ സംസ്ഥാന ഇന്റലിജൻസ് മേധാവിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതും ഈ പശ്ചാത്തലത്തിലാണ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെ ഇന്റലിജൻസ് പരിശോധനയും ആരംഭിച്ചു. അൻവറിന് പിന്നിൽ ആളുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ സംശയം നീളുന്നത് പാർട്ടിയിലെ വിരുദ്ധ ചേരിയിലേക്കാണെന്നതിൽ തർക്കമില്ല. പാർട്ടി സമ്മേളന കാലയളവിലാണ് ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയെയും അൻവർ വിവാദത്തിലാഴ്ത്തിയത്. മുഖ്യമന്ത്രിക്ക് കാര്യമായ പ്രതിരോധമൊരുക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറായതുമില്ലെന്നതും പാർട്ടിയിൽ എതിർനീക്കം സംശയിക്കാനുള്ള കാരണങ്ങളാണ്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി പി വി അൻവറിന് ബന്ധമുണ്ടെന്ന് പറയാതെ പറയുന്ന വിധത്തിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. എം ആർ അജിത് കുമാറും സമാന രീതിയിൽ ഡി ജി പിക്ക് കത്ത് നൽകിയിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം പരിശോധനാ വിധേയമാകും. ഒപ്പം ചില വിവാദ വ്യവസായികളുടെ ഇടപെടലുകളും ഇന്റലിജൻസ് പരിശോധിക്കും. അൻവർ ഫോൺ ചോർത്തിയത് അന്വേഷിക്കണമെന്ന ഗവർണറുടെ കത്തും മുഖ്യമന്ത്രിയുടെ മുന്നിലുണ്ട്. ഇതിൽ കൂടി ശക്തമായ പരിശോധന നടത്തി അൻവറിനുള്ള കുരുക്ക് മുറുക്കാനും മുഖ്യമന്ത്രി ശ്രമിച്ചേക്കും. Janam, Thiruvananthapuram.
P V Anvar M L എയുടെ ആരോപണങ്ങൾ മുഖ്യമന്ത്രി തള്ളിയതോടെ അൻവറിനെ മുസ്ലിം ലീഗിലേക്ക് സ്വാഗതം ചെയ്ത് നിലമ്പൂർ ലീഗ് നേതൃത്വം. അൻവറിന്റെ മൂന്നാം ഘട്ട പോരാട്ടം ഒരുമിച്ച് നടത്താമെന്ന് ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇഖ്ബാൽ മുണ്ടേരി എഫ് ബി പോസ്റ്റിൽ കുറിച്ചു. വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ചു. അതേസമയം അൻവറിന് ലീഗ് പ്രവേശനം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലെന്നും ആരോപണം നേരിടുന്ന എല്ലാവരെക്കുറിച്ചും അന്വേഷിക്കണമെന്നും മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty പറഞ്ഞു.
പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി നേരിട്ടെത്തി മറുപടി നൽകിയതോടെ പ്രതിസന്ധിയിലായി അൻവറിന്റെ പോരാട്ടം. അതേസമയം അൻവറിനെ മുസ്ലിം ലീഗിലേക്ക് ക്ഷണിക്കുകയാണ് നിലമ്പൂരിലെ ലീഗ് നേതൃത്വം. പി വി അൻവർ പറഞ്ഞ പല കാര്യങ്ങളും സത്യമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഴിമതിയുടെ കേന്ദ്രമായെന്നും യു ഡി എഫ് നിലപാടാണ് അൻവറിന് ഉള്ളതെന്നും നിലമ്പൂർ മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ചു. എന്നാൽ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലെന്നും ആരോപണം ഉന്നയിച്ച എല്ലാവർക്കുമെതിരെ അന്വേഷണം നടത്തണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ആർക്ക് എതിരെ എന്നല്ല, ഏതൊരു വ്യക്തിക്ക്, പ്രത്യേകിച്ച് ഈ പൊസിഷനിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ജനങ്ങൾ ബോധ്യപ്പെടുന്ന തരത്തിൽ വേണം അന്വേഷണം. അത് പിന്നെ അവരുടെ ഇടയിൽ തന്നെ അഭിപ്രായം ഉണ്ടായിക്കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. ഓരോ വ്യക്തിയെ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെ അധികം പ്രാധാന്യപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് എല്ലാത്തിനെ കുറിച്ചും നിഷ്പക്ഷമായ അന്വേഷണം.
പി വി അൻവറിന്റെ പോരാട്ടം ഇപ്പോൾ രണ്ട് ഘട്ടം കഴിഞ്ഞെന്നും ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രിയിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നപ്പോൾ രണ്ടാം ഘട്ടത്തിൽ അത് മാറിയെന്നും പോസ്റ്റിൽ പറയുന്നു. ഇനിയുള്ളത് മൂന്നാം ഘട്ടമാണെന്നും ഈ ഘട്ടത്തിൽ പിണറായി വിജയനും പി ശശിയും എം ആർ അജിത് കുമാറും മൂന്നല്ല ഒന്നാണെന്ന് ബോധ്യപ്പെടുന്ന നിമിഷം കൂടിയാണെന്നും പോസ്റ്റിലുണ്ട്. എന്നാൽ അൻവർ ഇക്കാര്യങ്ങളിൽ മറുപടി നൽകിയിട്ടില്ല. janam, Malappuram.
C P എമ്മിലെ കലഹത്തിൽ പ്രതിരോധം മാറ്റി കടന്നാക്രമണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ നയംമാറ്റം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഓസ്ട്രേലിയൻ സന്ദർശന വേളയിലാണ് എന്നത് ശ്രദ്ധേയം. എതിരാളികൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയ വാർത്താ സമ്മേളനം പാർട്ടി സമ്മേളനങ്ങൾ പുരോഗമിക്കുമ്പോൾ പിണറായി അശക്തനാണെന്ന തോന്നൽ ഒഴിവാക്കാനാണെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഇരുപത്തിയേഴിന് തുടങ്ങുന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗം എം വി ഗോവിന്ദനും പിണറായിക്കും നിർണായകമാകും.
ഒരു മാസത്തിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയതും എതിരാളികൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതുമായിരുന്നു. അതിനായി പിണറായി കണ്ടെത്തിയ സമയം കിടങ്ങൂരിനെതിരെ കെ കരുണാകരനും ഇ എം എസിനെതിരെ മന്നവും തിരഞ്ഞെടുത്ത അവസരം പോലെ മുഖ്യ എതിരാളി വിദേശത്തായിരിക്കുക എന്നതും ശ്രദ്ധേയമാണ്. പി വി അൻവറിന്റെ നീക്കങ്ങൾക്ക് പിന്നിൽ വലിയ ഒരു ശക്തിയുണ്ടെന്നും പിണറായിയുടെ വരുതിയിൽ അൻവർ നിൽക്കില്ലെന്നും കൃത്യമായ ധാരണയുള്ളതായി മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ വന്ന നയംമാറ്റമടക്കമുള്ള തിരുത്തൽ നിർദ്ദേശങ്ങളെ തുടർന്ന് പ്രതിരോധത്തിലായിരുന്ന പിണറായി വിജയൻ തന്റെ നയം എതിരാളികളെ കടന്നാക്രമിക്കുന്നതിലേക്ക് മാറ്റിയെന്നതും കാണേണ്ടതുണ്ട്. പി വി അൻവറിന് പിറകെ പി ജയരാജനും മതരാഷ്ട്രവാദമടക്കമുള്ള കാര്യങ്ങളിൽ തുറന്നു പറച്ചിലുമായി വന്നതും സി പി ഐയിൽ നിന്ന് ആഭ്യന്തര വകുപ്പിനെതിരായ വിമർശനം ശക്തമായതും പാർട്ടി സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരായ വിമർശനം വ്യാപകമായതും പിണറായിയുടെ നയംമാറ്റത്തിന് പ്രേരണയായതായാണ് വിലയിരുത്തൽ. ഈ മാസം ഇരുപത്തിനാലിന് എം വി ഗോവിന്ദൻ ഓസ്ട്രേലിയയിൽ നിന്നും തിരിച്ചെത്തുന്നതിന് മുമ്പ് കളം പിടിക്കാനുള്ള തീവ്ര ശ്രമമാണ് പിണറായിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ നടക്കുന്ന C P M P B കേന്ദ്ര കമ്മിറ്റി യോഗങ്ങളിൽ സർക്കാരിനെതിരായ സമീപനം ചെറുക്കുന്നതിനും പിണറായിക്ക് സ്വീകാര്യനായ ആളെ ജനറൽ സെക്രട്ടറിയുടെ ചുമതലയിൽ കൊണ്ടുവരാനും നീക്കം നടക്കുന്നുണ്ട്. ഇതിനെതിരായ നീക്കങ്ങളുമായി എം വി ഗോവിന്ദൻ പക്ഷവും രംഗത്തുണ്ടെങ്കിലും വിദേശത്തു നിന്നുള്ള ആശയവിനിമയം നാട്ടിലേതുപോലെ ശക്തമാകില്ല. ഇതേസമയം കണ്ണൂർ ലോബിയിലെ ചേരിതിരിവ് കൂടുതൽ തുറന്നു പറച്ചിലേക്ക് പോയാൽ ഇരുപക്ഷത്തിനും കടുത്ത ആഘാതമാകുമെന്ന മുന്നറിയിപ്പും പാർട്ടിക്കുള്ളിൽ നിന്ന് രണ്ടു കൂട്ടർക്കും ലഭിക്കുന്നുണ്ട്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.
തൃശൂർ പൂരം അലങ്കോലമായതിൽ ബാഹ്യശക്തികളുടെ ഇടപെടലോ ഗൂഢാലോചനയോ ഇല്ലെന്ന് A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട്. സംഭവിച്ചത് സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന് ഏകോപനത്തിൽ ഉണ്ടായ പാളിച്ച മാത്രമാണെന്നാണ് എ ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ദേവസ്വങ്ങൾക്കെതിരെയും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറി.
തൃശൂർ പൂരം കലക്കലിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട അഞ്ചു മാസത്തിന് ശേഷമാണ് ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായ അന്വേഷണ report A D G P M R Ajith Kumar ഇന്നലെ ഡി ജി പിക്ക് കൈമാറിയത്. പൂരത്തിലുണ്ടായ സംഭവങ്ങളിൽ ബാഹ്യ ഇടപെടൽ ഇല്ല, ബോധപൂർവമായ അട്ടിമറിയോ ഗൂഢാലോചനയോ ഉണ്ടായിട്ടില്ലെന്നുമാണ് റിപ്പോർട്ട്.
ഏകോപനത്തിൽ കമ്മീഷണർക്ക് പാളിച്ച പറ്റിയെന്നും എം ആർ അജിത് കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. കോടതി വിധിപ്രകാരം ബന്ദ് ശക്തമാക്കിയപ്പോഴാണ് പ്രശ്നം തുടങ്ങിയതെന്നും പ്രശ്നങ്ങൾ അനുനയിപ്പിക്കാനും അങ്കിത് അശോകിന് കഴിഞ്ഞില്ലെന്നും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. പൂരം പൂർത്തിയാക്കാൻ ദേവസ്വങ്ങളും സമ്മതിച്ചില്ലെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. തൃശൂർ പൂരത്തിൽ പ്രശ്നങ്ങൾക്ക് തുടക്കം മുന്നൊരുക്ക യോഗങ്ങളിലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. മുൻപില്ലാത്ത നിയന്ത്രണങ്ങൾ കമ്മീഷണർ പ്രഖ്യാപിച്ചു. നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നതിന്റെ കാരണം ദേവസ്വങ്ങളെ ബോധ്യപ്പെടുത്തിയില്ല. ദേവസ്വങ്ങളുടെ പരാതിയിൽ മുഖം തിരിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചിത്രങ്ങളും ദൃശ്യങ്ങളുമടക്കം ആയിരത്തി അറുന്നൂറിലധികം പേജുകളുള്ള റിപ്പോർട്ടാണ് എം ആർ അജിത് കുമാർ സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar സ്ഥലത്തുണ്ടായിട്ടും പ്രശ്നപരിഹാരം തേടാത്തതിലും വിമർശനമുയരുന്നുണ്ട്. janam, Thiruvananthapuram.
Thrissur Pooram കലക്കിയതുമായി ബന്ധപ്പെട്ട പോലീസ് റിപ്പോർട്ട് അംഗീകരിക്കാനാവാത്തതാണെന്ന് മുൻമന്ത്രി വി എസ് സുനിൽകുമാറും കെ മുരളീധരനും. വിഷയത്തിൽ പ്രതികരണങ്ങളുമായി ഇരു ദേവസ്വങ്ങളും മുന്നോട്ട് വന്നു. പൂരം തകർക്കാൻ വലിയ ലോബി പ്രവർത്തിക്കുന്നതായി പാറമേക്കാവ് ദേവസ്വം പ്രതികരിച്ചു.
തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ അന്വേഷണം നടത്തണമെന്ന നിരന്തരമായ ആവശ്യത്തിനൊടുവിലാണ് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്നാൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങി. സംഭവത്തിൽ എ ഡി ജി പിയുടെ റിപ്പോർട്ട് പുറത്തായതോടെയാണ് വിഷയം ആളിക്കത്തുന്നത്. ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്ന് മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ അടങ്ങുന്ന ആ പൂരത്തിൻ്റെ അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് സ്വാഗതാർഹമായ കാര്യമാണ്. റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ളത് സ്വാഗതാർഹമാണ്. ആ റിപ്പോർട്ടിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വിശദമായിട്ട് നമുക്ക് പരിശോധിച്ചാൽ മാത്രമേ അതിൻ്റെ മെറിറ്റിലേക്ക് പോയി നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തകളനുസരിച്ച് മാത്രം നമുക്ക് കാര്യങ്ങളിൽ പ്രതികരിച്ചാൽ അത് അനൗചിത്യമായിരിക്കും. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ പൂരത്തിൻ്റെ അലങ്കോലപ്പെട്ടതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ, അത് സംബന്ധിച്ച കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വന്നതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് പറയുന്നതാണ് ശരി.
എം ആർ അജിത് കുമാറിന്റെ റിപ്പോർട്ടിൽ വിശ്വാസമില്ലെന്ന് കെ മുരളീധരനും വ്യക്തമാക്കി.
ഇനി ഞങ്ങൾക്കാവശ്യം ജുഡീഷ്യൽ എൻക്വയറിയാണ് എന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിൻ്റെ റിപ്പോർട്ട് എന്താണെങ്കിലും അജിത് കുമാറിൻ്റെ റിപ്പോർട്ടിന് വിശ്വാസ്യതയില്ല. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കാം.
അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ പാകപ്പിഴ മാത്രമാക്കിയും ദേവസ്വങ്ങളെ കുറ്റപ്പെടുത്തിയും തയ്യാറാക്കിയ റിപ്പോർട്ടിനെതിരെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളും മുന്നോട്ട് വന്നു.
ഇങ്ങനെ ഓരോന്നോരോന്ന് ഈ ഓരോ അത് കാലത്ത് തൊട്ടേ പൂര ദിവസം കാലത്ത് തൊട്ടേ പാറമേക്കാവിലും തിരുവമ്പാടിയിലും അതിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങി. പാറമേക്കാവിൻ്റെ ഘടകപൂരമായ കണിമംഗലം ശാസ്താവ് വരുന്ന സമയത്ത് വഴി റോഡ് മുഴുവൻ അടഞ്ഞെടുക്കണം. ഞങ്ങൾ എല്ലാ മീറ്റിങ്ങിലും ഘോര ഘോരം പറയുന്നതാണ്.
നിരവധി പ്രശ്നങ്ങൾ തൃശ്ശൂർ പൂരം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു അങ്കിത് അശോകന്റോ ഒരു എ ഡി ജി പിയുടെ പേരിൽ മാത്രം പറഞ്ഞ് ഇത് നിർത്താൻ പറ്റുന്നതല്ല. തീർച്ചയായിട്ടും ഒരു സി ബി ഐ എൻക്വയറി ചെയ്ത് പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കണം.
വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും പൂരം തകർക്കാനുള്ള ഇടപെടലുണ്ടായി. പിന്നിൽ വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നും പാറമേക്കാവ് ദേവസ്വം ആവശ്യപ്പെട്ടു. റിപ്പോർട്ടിനെതിരെ ഘടകകക്ഷി നേതാക്കൾ തന്നെ രംഗത്ത് വന്നതോടെ പൂരം വിഷയത്തിൽ സർക്കാരും പ്രതിസന്ധിയിലാവുകയാണ്. ജനം, തൃശൂർ.
തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. A D G പിയുടെ അന്വേഷണം പ്രഹസനമാണ്. A D G P camp ചെയ്തിട്ടും ഇടപെട്ടില്ല. പൂരം സമയത്ത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് സ്വർണ്ണക്കടത്തിന്റെ വിഹിതം കിട്ടിയെന്ന് C P M M L A തന്നെ പറയുന്നു. Kerala ത്തിലെ സി പി എമ്മിന് I N D എയുടെ നയമല്ലെന്നും വി ഡി സതീശൻ കൊച്ചിയിൽ പറഞ്ഞു.
എന്ത് പ്രസക്തിയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിനുള്ളത്? ഈ പൂരം കലക്കി എന്നുള്ള ആരോപണത്തിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന ആളാണ് A D G P law and order. ആരോപണ വിധേയനായ ആളെ കൊണ്ടാണ് ഇത് അന്വേഷിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് ഒരാഴ്ചത്തേക്ക് അന്വേഷണം നീട്ടിക്കൊടുത്തു എന്ന്. എന്നിട്ട് അവസാനം ആരോപണ വിധേയനായ ആൾ തന്നെയാണ് ഈ ഇത് അന്വേഷിച്ചത് എന്നുള്ള ഈ അന്വേഷണം തന്നെ പ്രഹസനമായിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ റിപ്പോർട്ടിന് യാതൊരു പ്രസക്തിയില്ല. പൂരം കലക്കിയതിനെക്കുറിച്ചുള്ളൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്. കള്ളക്കടത്ത് വിഹിതം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കിട്ടിയെന്ന് ആരോപണം ഉന്നയിക്കുന്നത് സി പി എം പിന്തുണയോടുകൂടി ജയിച്ച എം എൽ എ ആണ്.
പി വി അൻവറിനെതിരെ സി പി എം പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് അൻവർ പിന്മാറണം. സർക്കാരിനെയും ഇടതുമുന്നണിയെയും ദുർബലപ്പെടുത്തരുത്. അൻവറിനോട് യോജിപ്പില്ലെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാടെടുത്തു. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, സി പി എമ്മിൽ നിന്നും ഇപ്പോൾ P V Anvar M L എക്ക് ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായ ഇതിനെക്കുറിച്ചുണ്ടായ പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു പ്രസ്താവനയിലൂടെയാണ് ഇപ്പോൾ അൻവറിനെ പൂർണ്ണമായും തള്ളുന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രിയും സമാനമായ നിലപാട് സ്വീകരിച്ച് അൻവറിന്റെ ആരോപണങ്ങളെയും അൻവറിന്റെ നിലപാടുകളെയും അൻവറിന്റെ രീതികൾ പാർട്ടിക്ക് ചേർന്നതല്ല എന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ മുഖ്യമന്ത്രി നടത്തിയിരുന്നു. അതിന് പിന്നാലെയും അൻവർ തുടർച്ചയായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും മുഖ്യമന്ത്രി പറഞ്ഞതിനെ തിരുത്താനുള്ള നിലപാടൊക്കെ സ്വീകരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ പാർട്ടിയും അൻവറിനെ തള്ളിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. സി പി എം സെക്രട്ടേറിയറ്റിന്റെ പേരിൽ പ്രസ്താവന കുറിപ്പാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നത് അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ മുൻ മുൻപാകെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും പരാതി കിട്ടിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ അന്വേഷണത്തിലും പാർട്ടി വരി പരിഗണിക്കേണ്ട വിഷയങ്ങൾ അത് പാർട്ടിയുടെ പരിഗണനയിലുമാണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അൻവർ തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നു. P V Anvar M L എയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. ഇത്തരം നിലപാടുകൾ അത് ഗവൺമെന്റിന്റെയും പാർട്ടി ശത്രുക്കളുടെയും പാർട്ടി ശത്രുക്കൾക്ക് അത് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധമായി മാറുന്നു എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള ഈ സമീപനത്തിൽ നിന്ന് ഒരു ഇടതുപക്ഷ എം എൽ എ എന്ന നിലയിൽ അൻവർ പിന്മാറണമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിച്ച ഈ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതായത് അൻവറിന് ഒടുവിൽ സി പി എമ്മും അൻവറിനെ തള്ളി പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ തുടർച്ചയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ തുടർച്ചയായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായ പി ശശിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ തുടർച്ചയായി ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയുടെ സംവിധാനത്തിന് പുറത്തു നിന്നുകൊണ്ട് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന സമീപനമാണ് അൻവർ സ്വീകരിക്കുന്നത് എന്ന രീതിയിലുള്ളൊരു വിലയിരുത്തലിലേക്ക് സി പി എം നേതൃത്വം പോയിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും സവിശേഷമായ കാര്യം. അത് പക്ഷേ മുഖ്യമന്ത്രിയുടെ വിമർശനം, പരസ്യ വിമർശനത്തിന് ശേഷം മാത്രമാണ് സി പി എം അങ്ങനെ ഒരു നിലപാടെടുത്തതെന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും അൻവറിന് പുറത്തേക്കുള്ള വഴികൾ തെളിയുന്നു എന്ന് വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ പറയാവുന്നതാണ്. കാരണം സി പി എമ്മിന്റെ ഇടത് സ്വതന്ത്രനായ സി പി എം സ്വതന്ത്രനായ ഒരു എം എൽ എ ആണെങ്കിൽ കൂടി അദ്ദേഹം സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി അംഗമാണ്. അതുകൊണ്ട് തന്നെ ഈ സി സി പി എം സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയെ തിരുത്തുക തുടങ്ങിയിട്ടുള്ള സമീപനങ്ങൾ അത് ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു പൊതു ലൈനിന് ചേർന്നതല്ല എന്നുള്ള വിലയിരുത്തലുണ്ട്. അൻവർ കയ്യിലിരുന്ന് പൊട്ടുന്നൊരു ബോംബായി മാറിയെന്ന് പാർട്ടി വിലയിരുത്തി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ ഈ ഘട്ടത്തിൽ കാണാൻ. എന്തായാലും ഇനി അൻവർ എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. അൻവർ പഴയ നിലപാടുകൾ സ്വീകരിക്കുമോ? മുഖ്യമന്ത്രി പറഞ്ഞിട്ട് കൂടി, മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദമാക്കിയിട്ട് കൂടി പരസ്യമായി മുഖ്യമന്ത്രി പറഞ്ഞതിനെ തള്ളിപ്പറയാൻ പോലും മടി കാണിക്കാത്ത അൻവറിന്റെ തുടർ നിലപാടുകൾ, തുടർ പ്രതികരണങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് വരും മണിക്കൂറുകളിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. അൻവർ ഒരുപക്ഷേ ഈ നിലപാടുകളും ധിക്കരിക്കുകയാണെങ്കിൽ സി പി എമ്മിന്റെ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിച്ച ഈ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ തള്ളുകയാണെങ്കിൽ അത് അൻവറിന് ഇടത് പാളയത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള വഴിയൊരുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്തരം ചർച്ചകൾ അൻവറിന് എങ്ങോട്ടാണ് തുടങ്ങിയിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ വരും മണിക്കൂറുകളിൽ അൻവറിന്റെ പ്രതികരണം തന്നെയാണ് ഏറ്റവും നിർണായകമാകുക. ലക്ഷ്മി.
ശരി ശരി. വഖഫ് ബോർഡിൽ കൂടുതൽ ക്രമക്കേടുകൾ. നിയമവിരുദ്ധമായ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം നടത്തിയതിന്റെ വിവരങ്ങൾ പുറത്തുവന്നു. മുപ്പത് കോടിയോളം രൂപയാണ് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചത്. നിയമവിരുദ്ധ നിക്ഷേപത്തിലൂടെ അറുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ നഷ്ടം വഖഫ് ബോർഡിനുണ്ടായെന്ന് സർക്കാർ ധനകാര്യ പരിശോധനാ വിഭാഗം കണ്ടെത്തി.
മ്യൂച്വൽ ഫണ്ട് നിക്ഷേപ തീരുമാനമെടുത്തത് ബോർഡ് ചെയർമാന്റെ അസാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ്. അറുപത്തൊന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് ലക്ഷം രൂപയാണ് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിലൂടെ വഖഫ് ബോർഡിന് നഷ്ടമുണ്ടായത്. ക്രമക്കേട് കാലയളവിൽ വഖഫ് ബോർഡ് സിഇഒയുടെ ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കും നിയമവിരുദ്ധ നിക്ഷേപത്തിൽ പങ്കുള്ളതായാണ് അനുമാനമെന്നും ധനകാര്യ പരിശോധനാ വിഭാഗം റിപ്പോർട്ടിലുണ്ട്. കൂടുതൽ വിശദീകരണം തേടി റവന്യൂ എഫ് വകുപ്പ് ബന്ധപ്പെട്ടവർക്ക് സമൻസ് നൽകിയിരിക്കുകയാണ്. വഖഫ് സ്ഥാപനങ്ങളിലെ ഏഴ് ശതമാനം വാർഷിക വരുമാനത്തിൽ നിന്ന് പിരിച്ചെടുത്തതും സദുദ്ദേശത്തോടെ വഖഫ് ബോർഡിന് പലരും കൈമാറിയതും സർക്കാർ ധനസഹായവും ചേർത്തുള്ള ഫണ്ടാണ് അമിത ലാഭത്തിനും വ്യക്തി നേട്ടങ്ങൾക്കുമായി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചത്. നിക്ഷേപത്തുകയുടെ നാല് ശതമാനം കമ്മീഷൻ ലഭിക്കാനായി മുപ്പത് കോടിയോളം രൂപയുടെ നിക്ഷേപം ഓരോ വർഷവും പുതുക്കുകയായിരുന്നു. സ്വകാര്യ ബാങ്കായ കൊടക് മഹീന്ദ്രയിൽ പത്ത് കോടി രൂപ നിക്ഷേപിച്ചതിൽ അന്വേഷണത്തിന് വിജിലൻസ് കോടതി ഉത്തരവ് നിലവിലുള്ളപ്പോഴാണ് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപ വിവരങ്ങളും പുറത്തുവരുന്നത്.
സംസ്ഥാനത്തെ ഏക്കർ കണക്കിന് സ്വകാര്യ ഭൂമി കൈവശപ്പെടുത്താനുള്ള വഖഫ് ബോർഡ് നീക്കവും വിവാദമായിരുന്നു. മുൻ വഖഫ് ബോർഡ് ഭേദഗതികളിലെ അമിതാധികാരം ഉപയോഗിച്ച് ചെറായി മുനമ്പം മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ നാനൂറ്റിനാല് ഏക്കറോളം ഭൂമി കൈവശപ്പെടുത്താനാണ് ശ്രമങ്ങൾ നടക്കുന്നത്. വഖഫ് ബോർഡിനെ ഒരു കച്ചവട സ്ഥാപനമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ചിലരുടെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം. ഇപ്പോൾ നടന്നിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ട് നിലവിലെ സിഇഒ നൽകിയിട്ടും സർക്കാർ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ഭൂമി വലിയ തോതിൽ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിലായി വഖഫ് ബോർഡ് നടത്തുമ്പോഴാണ്, മത്സ്യത്തൊഴിലാളികളുടെ അടക്കമുള്ള ഭൂമി ഇത്തരത്തിൽ സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെയാണ് സാമ്പത്തിക ഇടപാടുകളിലെ ക്രമക്കേടുകളുടെ വിവരങ്ങൾ കൂടി പുറത്തുവരുന്നത്. ജിജീഷ് കരുണാകരൻ, janam, Kochi.
Hema committee റിപ്പോർട്ടിൽ നിലപാട് കടുപ്പിച്ച് ദേശീയ വനിതാ കമ്മീഷൻ. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാന സർക്കാർ ലഭ്യമാക്കിയില്ലെന്ന് ദേശീയ വനിതാ കമ്മീഷൻ. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങൾ കേരളം സന്ദർശിക്കുമെന്നും കമ്മീഷൻ അംഗം കൊങ്ഡലീന വ്യക്തമാക്കി.
ബി ജെ പി നേതാക്കളായ സന്ദീപ് വചസ്പതി, പി ആർ ശിവശങ്കർ എന്നിവർ നൽകിയ പരാതിയിലാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടലുണ്ടായത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ലഭ്യമാക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് തുടർ നടപടികളിലേക്ക് കമ്മീഷൻ കടന്നത്. ഇരകളുടെ മൊഴി രേഖപ്പെടുത്താൻ കമ്മീഷൻ അംഗങ്ങൾ ഉടൻ കേരളം സന്ദർശിക്കും. പരാതിയുള്ളവർക്ക് നേരിട്ട് ദേശീയ വനിതാ കമ്മീഷനെ സമീപിക്കാമെന്നും വിഷയം പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റി ഉടൻ രൂപീകരിക്കുമെന്നും ദേശീയ വനിതാ കമ്മീഷൻ അംഗം കോങ്ഡെലീന വ്യക്തമാക്കി.
नहीं नहीं, अभी तक तो हमें कुछ भी नहीं मिला रिपोर्ट। जो हमने लिखा था उन्हें वो अभी तक कुछ नहीं मिला और मुझे नहीं लगता कि वो देंगे करके। हाँ, हम प्लान कर रहे हैं अभी तक तो हाँ। कि हम जाएंगे, विजिट करेंगे, क्योंकि माता सब जुडाइज है, हम क्या ही कर सकते हैं, you know that.
സംസ്ഥാന സർക്കാർ നിസ്സഹകരണം തുടർന്നാൽ കർശന നടപടികളിലേക്ക് നീങ്ങാനാണ് കമ്മീഷന്റെ തീരുമാനം. janam, ഡൽഹി.
അന്താരാഷ്ട്ര രംഗത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യക്ഷമമായ ഇടപെടലുകളെ പ്രകീർത്തിച്ച് ക്വാഡ് സമ്മേളനം. ഭാരതത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അമേരിക്കയ്ക്ക് പോലും പഠിക്കാനുണ്ടെന്ന് ജോ ബൈഡൻ പറഞ്ഞു. ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദം ലോകത്തിന് മുന്നിലെത്തിക്കുന്നതിൽ ഭാരതം മികച്ച പങ്ക് വഹിക്കുന്നുവെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദയും പറഞ്ഞു. പരിസ്ഥിതി അനുകൂല ഊർജ്ജ രംഗത്ത് ഒരു ബില്യൺ യു എസ് ഡോളറിന്റെ പദ്ധതി ഭാരതവും അമേരിക്കയും ചേർന്ന് നടപ്പിലാക്കും.
ഇന്ത്യൻ മഹാസമുദ്ര സുരക്ഷയിൽ ഭാരതം വഹിക്കുന്ന നേതൃത്വം അമേരിക്കയ്ക്ക് മാതൃകയെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ. സമുദ്രമേഖലയിൽ നരേന്ദ്രമോദി നയിക്കുന്ന ഭാരതത്തിന്റെ നേതൃത്വത്തെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും ക്വാഡ് സമ്മേളനത്തിൽ അഭിനന്ദിച്ചു. ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ ശബ്ദത്തിന് നേതൃത്വം നൽകുന്ന ഭാരതം അഭിനന്ദനമർഹിക്കുന്നുവെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദയും വ്യക്തമാക്കി. പരിസ്ഥിതി അനുകൂല ഊർജ്ജരംഗത്ത് ഭാരതവും അമേരിക്കയും ചേർന്ന് ഒരു ബില്യൺ ഡോളറിന്റെ പദ്ധതി I B R ഡിയുടെ സഹകരണത്തോടെ നടപ്പാക്കും. ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധത്തിൽ ക്വാഡ് രാഷ്ട്രങ്ങൾ സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ പോളണ്ട് സന്ദർശനം ചരിത്രപരമെന്നും ജോ ബൈഡൻ പറഞ്ഞു. സമാധാന സന്ദേശവുമായി വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇരു രാഷ്ട്രങ്ങളും സന്ദർശിച്ചത്. യു എൻ സുരക്ഷാ കൗൺസിലിൽ ഇന്ത്യക്ക് സ്ഥിരാംഗത്വം ഉറപ്പാക്കുന്നതിന് അമേരിക്കയുടെ പിന്തുണ ബൈഡൻ വീണ്ടും വാഗ്ദാനം ചെയ്തു. ദക്ഷിണ കിഴക്കൻ ചൈന കടലിലെ സംഭവ വികാസങ്ങളെപ്പറ്റി ആശങ്കയുണ്ടെന്നും ക്വാഡ് സമ്മേളനം വിലയിരുത്തി. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
Indo Pacific മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ക്വാഡ് സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ച് ഭാരതം. അൻപത് വിദ്യാർത്ഥികൾക്കായിരിക്കും സ്കോളർഷിപ്പ് നൽകുക. അഞ്ച് ലക്ഷം യു എസ് ഡോളറിന്റെ സ്കോളർഷിപ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്കോളർഷിപ്പ് നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ബിരുദ പഠനം സാധ്യമാകും. പരസ്പര സഹവർത്തിത്വം ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സ്കോളർഷിപ്പ്. ഭാരതത്തിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് കടത്തിക്കൊണ്ടുപോയ പുരാവസ്തുക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തിരിച്ചേൽപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. അമേരിക്കയിലേക്ക് കള്ളക്കടത്തായി എത്തിയ പുരാവസ്തുക്കളാണ് തിരിച്ചേൽപ്പിച്ചത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പുരാവസ്തുക്കൾ പ്രസിഡന്റ് നരേന്ദ്രമോദിക്ക് കൈമാറി. മോദി അധികാരത്തിലെത്തിയതിനു ശേഷം അമേരിക്കയിൽ നിന്ന് മാത്രം അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് അമൂല്യ പുരാവസ്തുക്കൾ തിരികെ എത്തിച്ചു. തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡു നിർമ്മിക്കാൻ ഉപയോഗിച്ച നെയ്യിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയും കലർത്തിയ സംഭവത്തിൽ നടപടി കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ. നെയ്യ് വിതരണം ചെയ്ത തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിലുള്ള എ ആർ ഡയറി ഫുഡ്സ് എന്ന സ്ഥാപനത്തിൽ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. സംഭവത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും കർശന നടപടിക്ക് ഒരുങ്ങുകയാണ്.
തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡു നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന നെയ്യിൽ ബീഫിന്റെയും പന്നിയുടെയും അടക്കം കൊഴുപ്പും മീനെണ്ണയും മറ്റും കലർത്തിയ സംഭവം അതീവ ഗൗരവമായാണ് കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യുന്നത്. നെയ്യുടെ പരിശോധനാ ഫലം പുറത്തുവന്നതിന് പിന്നാലെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിനോട് റിപ്പോർട്ട് തേടിയിരുന്നു. സംസ്ഥാന സർക്കാർ നൽകിയ റിപ്പോർട്ടിൽ മുൻ ഭരണസമിതിയുടെ ഗുരുതരമായ വീഴ്ചകളാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് പിന്നാലെയാണ് നെയ് വിതരണം ചെയ്ത തമിഴ്നാട്ടിലെ ഡിണ്ടിഗലുള്ള എ ആർ ഡയറി ഫുഡ്സ് എന്ന സ്ഥാപനത്തിൽ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഇവിടെ നിന്നും ചില സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. മാത്രമല്ല, തിരുപ്പതി ക്ഷേത്രത്തിന് പുറമെ മറ്റേതെങ്കിലും ക്ഷേത്രങ്ങൾക്ക് ഈ സ്ഥാപനം നെയ് വിതരണം ചെയ്തിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ പൊതുവിപണിയിലടക്കം കമ്പനി ലഭ്യമാക്കിയ നെയ്യിൽ മൃഗക്കൊഴുപ്പോ മീനെണ്ണയോ കലർത്തിയിട്ടുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. അതേസമയം ഭക്തസഹസ്രങ്ങളെ വഞ്ചിച്ച വൈ എസ് ആർ കോൺഗ്രസിന്റെ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ജഗൻമോഹൻ റെഡ്ഡിക്കും കൂട്ടാളികൾക്കുമെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യത്തിൽ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധം തുടരുകയാണ്. ജനം, ഡൽഹി.
പട്ടാപ്പകൽ സ്ത്രീകളെയും കുട്ടിയെയും കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ സി പി എം നേതാവ് വെള്ളനാട് ശശിക്കെതിരെ നിസ്സാര വകുപ്പുകളാണ് പോലീസ് ചുമത്തിയത്. ഇന്നലെ ശശിക്ക് ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പ്രതിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഉൾപ്പെടെ ചുമത്തിയിട്ടില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം. അതേസമയം ഗുണ്ടായിസം കാട്ടുന്ന സി പി എം നേതാവിനെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Onam കഴിഞ്ഞതോടെ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയടക്കം നൽകിയിട്ടും കുടിശ്ശിക കുമിഞ്ഞുകൂടുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് കടം കിട്ടിയില്ലെങ്കിൽ സംസ്ഥാനത്തെ ധനപ്രതിസന്ധി ഇനിയും രൂക്ഷമായേക്കും. പ്രതിസന്ധി രൂക്ഷമായതോടെ ട്രഷറി നിയന്ത്രണവും കടുപ്പിച്ചിരിക്കുകയാണ്.
ഓണം കഴിഞ്ഞതോടെ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. ക്ഷേമ പെൻഷനുകൾ ഓണത്തിന് മുൻപ് ഒരു ഗഡു ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക കൊടുക്കാൻ പതിനയ്യായിരം കോടിയോളം ചെലവാക്കിയെങ്കിലും കുടിശ്ശിക കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. കേന്ദ്രം കടം നൽകാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തിനുള്ളത്. കടം കിട്ടാൻ ഏറെ ഇല്ലാത്തത് സ്ഥിതി വീണ്ടും രൂക്ഷമാക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സർക്കാർ ജീവനക്കാർക്ക് ഡി എ അടക്കമുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശികയാണ്. ഇരുപത്തിരണ്ട് ശതമാനം ക്ഷാമബത്തയാണ് നൽകാനുള്ളത്. ഡി എ നൽകാത്തതിലൂടെയുള്ള കുടിശ്ശിക മാത്രം ഒരു വർഷം പതിനായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ്. ശമ്പള പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മൂന്ന് വർഷമായി കൊടുക്കുന്നില്ല. ക്ഷേമ ആനുകൂല്യങ്ങൾ അനുവദിച്ചാൽ കുടിശ്ശിക നൽകില്ലെന്നാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നയം. ട്രഷറി നിയന്ത്രണം കൂടി വന്നതോടെ കുടിശ്ശിക വർദ്ധിക്കുമെന്ന് ഉറപ്പായി. ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കാനാണ് അനുമതി. ഇതിൽ ഡിസംബർ വരെയുള്ള ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ സെപ്റ്റംബർ ആദ്യം തന്നെ എടുത്തു. ബാക്കി തുക വരുന്ന ജനുവരിയിലാണ് എടുക്കാനാവുക. ഓണച്ചെലവുകൾക്കായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരുന്നു. ഓണം കഴിഞ്ഞതോടെ വീണ്ടും പ്രതിസന്ധി രൂക്ഷമായി. ഇതോടെ ട്രഷറി നിയന്ത്രണവും കടുപ്പിച്ചു. ഇരുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് സംസ്ഥാനത്തെ പെരുകിയ കുടിശ്ശിക. വിവിധ കരാറുകാർക്ക് കൊടുക്കാനായി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കണ്ടെത്തണം. ഡി എ ഡി ആർ നൽകാനായി പതിനെണ്ണായിരം കോടി രൂപയാണ് വേണ്ടത്. ക്ഷേമ പെൻഷനുകൾ നൽകാൻ മുപ്പത്തി ആറായിരം കോടി രൂപയും കണ്ടെത്തണം. ഇതും കുടിശ്ശികയായി കിടക്കുകയാണ്. ജനം, തിരുവനന്തപുരം.
ഹിസ്ബുല്ല കേന്ദ്രങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ. നാനൂറിടങ്ങളിൽ വ്യോമാക്രമണം നടന്നതായാണ് വിവരം. നിരവധി ഭീകരർ കൊല്ലപ്പെട്ടെന്ന സ്ഥിരീകരണമുണ്ട്. ശനിയാഴ്ച രാത്രി വൈകിയും ഇസ്രായേൽ ലക്ഷ്യമിട്ട് ലബനന്റെ റോക്കറ്റ് ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ ആക്രമണങ്ങളിൽ എൺപത്തിരണ്ടോളം പേർ കൊല്ലപ്പെട്ടതായി ലബനനും സ്ഥിരീകരിച്ചു.
നാനൂറോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തി തെക്കൻ ലബനനെ ഇസ്രായേൽ തകർത്തതായുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസിന്റെ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടെന്ന സ്ഥിരീകരണവും വരുന്നുണ്ട്. ലബനനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങൾക്ക് പ്രതികാരമായി വടക്കൻ ഇസ്രായേലിലെ റാമത്ത് ഡേവിഡ് താവളത്തിലും വിമാനത്താവളത്തിലും പതിനായിരക്കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി ഹിസ്ബുള്ള പറയുന്നു. വടക്കൻ ഇസ്രായേലിലുടനീളം ഏകദേശം എഴുപത് നഗരങ്ങളിൽ ഹിസ്ബുള്ളയുടെ ബാരേജ് അലാറം സ്ഥാപിച്ചതിനാൽ മിക്ക മിസൈലുകളും തടഞ്ഞു. നിലവിലെ യുദ്ധത്തിന് തുടക്കമിട്ട ഇസ്രായേലിലേക്കുള്ള അധിനിവേശത്തിന് ഹമാസ് നേതൃത്വം നൽകിയ ഒക്ടോബർ മുതൽ ഹിസ്ബുള്ള പതിവായി ഇസ്രായേലിന് നേരെ മിസൈലുകൾ പ്രയോഗിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ സ്ഫോടനങ്ങളിൽ എൺപത്തിരണ്ട് പേർ മരിച്ചെന്നാണ് ലബനന്റെ ഔദ്യോഗിക കണക്ക്. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ടോപ്പ് കമാൻഡറായ അഹമ്മദ് വഹിബിയും ഇബ്രാഹിം അക്കീലും കൊല്ലപ്പെട്ടെന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ ആക്രമണ പ്രത്യാക്രമണങ്ങൾ അടുത്ത തലത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
Sports.
ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് കൂറ്റൻ വിജയം. ചെന്നൈയിൽ ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ ജയമാണ് ആതിഥേയർ സ്വന്തമാക്കിയത്. അഞ്ഞൂറ്റി പതിനഞ്ച് റൺസിന്റെ ലക്ഷ്യവുമായി ഇറങ്ങിയ ബംഗ്ലാദേശ് രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. സെഞ്ചുറിക്ക് പിന്നാലെ ആറ് വിക്കറ്റ് നേടിയ ആർ അശ്വിന്റെ ഓൾറൗണ്ട് പ്രകടനമാണ് ഇന്ത്യക്ക് തുണയായത്. അശ്വിൻ തന്നെയാണ് കളിയിലെ കേമനും. ഇരുപത്തിയൊന്ന് ഓവറിൽ എൺപത്തിയെട്ട് റൺസ് വഴങ്ങിയാണ് അശ്വിൻ ആറ് വിക്കറ്റ് നേടിയത്. രവീന്ദ്ര ജഡേജ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. ബംഗ്ലാദേശിനു വേണ്ടി നായകൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ അർദ്ധ സെഞ്ചുറി നേടി. ചെസ് ഒളിമ്പ്യാഡ് ഓപ്പൺ വിഭാഗത്തിൽ ഇന്ത്യക്ക് ചരിത്ര സ്വർണം. പത്താം റൗണ്ടിൽ ടോപ്പ് സീഡായ അമേരിക്കയെ തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീടം ഉറപ്പിച്ചത്. വെസിൽസോയോട് പ്രജ്ഞാനന്ദ പരാജയമറിഞ്ഞെങ്കിലും ഗുകേഷ് ഫാബിയാനോ കരുവാനയെയും അർജുൻ എറിഗൈസിയെയും തോൽപ്പിച്ചതോടെ ഇന്ത്യ മുന്നേറി. നിലവിൽ ഇന്ത്യക്ക് പത്തൊൻപതും ചൈനയ്ക്ക് പതിനേഴും പോയിന്റാണുള്ളത്. അവസാന റൗണ്ടിൽ ചൈന ജയിച്ചാലും ഗെയിം പോയിന്റിന്റെ എണ്ണത്തിൽ ഇന്ത്യ ഏറെ മുന്നിലാണ്. ഇന്ത്യ ഒറ്റയ്ക്ക് കിരീടം നേടുന്നത് ഇതാദ്യമായാണ്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് വെർച്വലായി നടന്ന ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യയും റഷ്യയും സംയുക്ത ജേതാക്കളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ഇന്ത്യ വെങ്കലവും നേടി. ഉച്ചവാർത്ത ഇതോടെ പൂർണ്ണമാകുന്നു. നമസ്തേ.